Flowers Paints three fifty clear lamination എന്നുള്ള ഒരു പ്രോഡക്റ്റിനെ പറ്റിയാണ്. അപ്പൊ നമ്മളിത് അടിച്ചിരിക്കുന്ന എമൽഷനാണ്. ഈ എമൽഷൻ അടിച്ചതിന്റെ മുകളിൽ ഇത് ത്രീ ഫിഫ്റ്റി അടിച്ചതിനാണ്, ഇന്നലെ അടിച്ചതിനാണ്. അത്ര നമ്മൾ നമ്മളൊരു ലാമിനേഷൻ കോട്ടിംഗ് ആയിരിക്കും നമ്മുടെ പെയിന്റിനെ കിട്ടുന്ന ലൈഫ് ഇരട്ടിയാക്കി എടുക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ വെള്ളം കെട്ടി നിൽക്കും ചെമ്പല പോലെ നല്ല വാഷബിൾ ആയിട്ട് നിൽക്കും. ഇങ്ങനെയുള്ള റോഡ് സൈഡുകളിലും മറ്റും പൊടി പിടിക്കുന്ന സ്ഥലങ്ങളിൽ ഈ സംഭവം ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഒരു ലിറ്ററിന് ഇരുന്നൂറ് രൂപ മാത്രം വില വരുന്ന ഒരു സംഭവമാണ്. ഒരു ലിറ്റർ കൊണ്ട് നൂറ് സ്ക്വയർ ഫീറ്റിന് മേലെ ഏരിയ കവറേജ് കിട്ടും. അപ്പൊ എമൽഷന്റെ മുകളിൽ ഇതേപോലെ ഒരു ഇത് കോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കുള്ള പെയിന്റിങ് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. ഒരു സ്ക്വയർ ഫീറ്റിന് വെറും രണ്ട് രൂപ രണ്ടായിരം രൂപ കോസ്റ്റേ വരുന്നുള്ളൂ. രണ്ടാമത് അടിക്കരുത്, രണ്ടാമത് അടിച്ച് ചേർത്ത് വരും കേട്ടോ. അത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഉണങ്ങും. ഇത് വാട്ടർ ബേസ്ഡ് എമൽഷന്റെ മുകളിൽ ടെറാക്കോട്ട, സിമെന്റ് ഈ പ്രതലത്തിലൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പൊ നമുക്ക് പൊടി പിടിക്കില്ല. ഉരച്ച് കഴുകാൻ ചെളിയൊക്കെ ആയി കഴിഞ്ഞാൽ റോളർ വെച്ച് താഴെ ഒഴുകണം കേട്ടോ. റോളർ വെച്ച് ഉരച്ച് കഴുകാവുന്ന ഒരു സാഹചര്യമുണ്ട്. സ്ക്രബ്ബർ വെച്ച് അത്രയ്ക്ക് നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഈ ഗ്ലേസിങ് തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അതിന്റെ ഇതിലേക്ക് നോക്കാം. ഇത് ചേമ്പലയിൽ പോലെ വെള്ളം പിടിക്കുകയില്ല. മുകളിലുള്ള കാണിച്ചു. ഇതാണ് ഇതിന്റെ പ്രത്യേകത. വേണ്ട, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. അപ്പൊ നമുക്കതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ എത്ര വലിയ ചെളിയായി എന്ന് പറഞ്ഞാലും നമുക്കിത് ഉരച്ച് കളയാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ചെറിയ തുക മുടക്കി കഴിഞ്ഞാൽ നമുക്ക് അടിച്ച ഒരു മിനിറ്റ് ആയുള്ളൂ, ഒന്നോ രണ്ടോ മിനിറ്റ് ആയിട്ടുണ്ടാവും, അത് ഉണങ്ങിക്കഴിഞ്ഞു. ഇത്രത്തോളം എഫക്റ്റ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. ഇത് അടിക്കാത്ത ഭാഗമാണ്. ഇതേപോലെ ഇരട്ടിയായിട്ട് നമുക്ക് ഇതിന്റെ ലൈഫ് കിട്ടും. മാത്രമല്ല ഇത്ര വാഷബിൾ എമൽഷനാണ് അടിച്ചിരിക്കുന്നതെങ്കിലും വാഷബിൾ ആണെങ്കിൽ കൂടി നമുക്ക് വലിയ കറകളായി കഴിഞ്ഞാൽ ഉരച്ച് കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫെയ്ഡ് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ക്ലിയർ കോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ഇതുള്ളൂ, വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാം. അതിപ്പോ ആ ഏരിയ കഴിഞ്ഞു. അതേസമയം ഇതിൽ നമ്മൾ വാഷബിൾ എമൽഷനാണ്. വാഷബിൾ എമൽഷൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ആ, ഇങ്ങനെയാണ് കിട്ടുള്ളൂ. അതിൽ അബ്സർവ് ചെയ്തു പോകും. ഇവിടെയാണെങ്കിൽ ഈ രീതിയിലാണ് ആ, വരുന്നത്. അപ്പൊ വെള്ളം പിടിക്കൽ ഏറ്റവും നല്ലൊരു വാട്ടർ പ്രൂഫിംഗ് ആണ്. നമ്മുടെ വീടിനും ഒക്കെ ഇത് അടിക്കാവുന്നതാണ്. എമൽഷന്റെ മുകളിൽ ഇരട്ടി ലൈഫ് നമുക്ക് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്, ഏത് എമൽഷൻ അടിച്ചാലും. ഫ്ലവേഴ്സിന്റെ Clear three fifty emulsion അടിക്കുക വെച്ചാൽ. ഓക്കെ.